Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം. പല ഇടങ്ങളിലായി നാം ഈ പുസ്തകത്തിൽ കാണുന്നതാണ്, ദൈവം അവരുടെ നിലവിളി കേട്ടു. ദൈവം നിലവിളി കേൾക്കുന്ന ദൈവമാണ്. നമുക്ക് ആ ഭാഗം വായിക്കുമ്പോൾ 400 സംവത്സരത്തെ പ്രവാസത്തിന് അനന്തരം അടിമത്തത്തിൽ നിന്നും ഇസ്രായേലിന് വീണ്ടെടുക്കുവാൻ തക്കവണ്ണം ദൈവം മോശയെ വിളിക്കുമ്പോൾ അവരുടെ വീണ്ടെടുപ്പിന് പറഞ്ഞ കാരണങ്ങൾ, അവരുടെ കഷ്ടതകൾ ദൈവം കണ്ടു എന്നുള്ളത്. Exodus chapter 3 verse 7. അവരുടെ നിലവിളി ദൈവം കേട്ടു എന്നുള്ളതും ദൈവം അവരുടെ സങ്കടം അറിയുന്നു എന്നുള്ളതുമായിരുന്നു. അപ്പോൾ ദൈവം നമ്മുടെ സങ്കടം അറിയുന്നു. നമ്മൾ ഏത് വിധത്തിൽ ഇന്ന് പ്രഭാതത്തിൽ ഭാരപ്പെട്ടാലും നമ്മുടെ സങ്കടം അറിയുന്നു. നമ്മുടെ സങ്കടം മറ്റുള്ളവരോട് പറയുമ്പോഴാണ് അത് അറിയുന്നത്, അല്ലേ? എന്നാൽ നമ്മുടെ സങ്കടം അറിയുന്ന ഒരു ദൈവം, അല്ലേ? ആ സങ്കടം പറയുമ്പോൾ പോലും അതിനെ വിമർശിക്കുകയും അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമൂഹത്തിന് നടുവിലാണ് നമ്മളായിരിക്കുന്നത്. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ സങ്കടം അറിയുന്ന ഒരു ദൈവമുണ്ട്. നമുക്ക് കാണാം, നാം നിലവിളിക്കുമ്പോൾ മനസ്സിൽ ഇറങ്ങി വന്ന് നമ്മെ വിടുവിക്കുന്നവനാണ് നമ്മുടെ ദൈവം. കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. പിൽക്കാലത്ത് നമുക്ക് സങ്കീർത്തനം 50:6 അത് കാണാൻ കഴിഞ്ഞു. പിൽക്കാലത്ത് അവരുടെ യാത്രയിൽ അവർക്ക് സമൃദ്ധിയായി ഭക്ഷണം നൽകുന്ന ദൈവം അതിന് കാരണമായിട്ട് പറയുന്നൊരു ഭാഗമുണ്ട്. എന്താണ്? അവരുടെ നിലവിളി കേട്ടു എന്നും സങ്കടം അറിഞ്ഞു എന്നും. പ്രിയപ്പെട്ടവരെ, സ്തോത്രം. നാം ഭക്ഷണം നൽകുമ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത് അവരുടെ ജീവിതത്തിലെ സങ്കടങ്ങളെ, അവരുടെ ജീവിതത്തിന്റെ വിഷമതകളെ അറിഞ്ഞ് ദൈവം അവരെ വഴി നടത്തുവാനുണ്ട്. എന്നാൽ അവർ അവരുടെ വഴിയാത്രകളിൽ അവർ പിറുപിറുക്കുകയൊക്കെ ചെയ്തു. അത് നമുക്കറിയാം. ആ പിറുപിറുപ്പൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അവരുടെ കഷ്ടതയും നിലവിളിയൊക്കെ കണ്ട് അവരുടെ യാത്രകളിൽ അവർക്ക് വേണ്ടതെല്ലാം ദൈവം നൽകി കൊടുക്കുവാനിടയായി. ഇന്ന് അതേ പ്രഭാതത്തിലും നമ്മുടെ സങ്കടമറിഞ്ഞ് നമ്മുടെ യാത്രകളിൽ നമ്മളെ പോഷിപ്പിക്കുന്നൊരു ദൈവമുണ്ട്. ഇന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എത്ര വ്യഥയിലാണ് ഇന്നിരിക്കുന്നെങ്കിലും, എത്ര സങ്കടത്തിലാണെങ്കിലും കർത്താവ് നിങ്ങളുടെ സങ്കടമറിഞ്ഞ് നിങ്ങളുടെ നിലവിളി കേട്ട് നിങ്ങളെ വിടുവിക്കുവാൻ ഇടയായിത്തീരും. എന്നാൽ നമുക്കിവിടെ കാണുന്നത് ഒരു ഭാഗമുണ്ട്. നാം ഇന്ന് അനുഭവിക്കുന്ന അനുഗ്രഹങ്ങൾ, നാം ഇന്ന് അനുഭവിക്കുന്ന നന്മകളെല്ലാം നമ്മുടെ പുറകിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ, മാതാപിതാക്കൾ, ദൈവദാസന്മാർ, ദൈവസഭ, നമ്മുടെ അത് പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരൊക്കെ നമ്മുടെ പുറകിൽ നിലവിളിച്ചതിൻ്റെ ഫലമാണ്. അതുകൊണ്ട് നിലവിളിക്കുന്ന, വിളിച്ചപേക്ഷിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കുഞ്ഞിന്, കുടുംബത്തിന് ദൈവം അനുഗ്രഹ സമൃദ്ധിയോടെ വഴി നടത്തുവാനിടയായി. ഇന്നും പ്രഭാതത്തിലും എന്നെ നിങ്ങളെയും അപ്രകാരം ദൈവം നമ്മുടെ സങ്കടത്തിൽ വഴി നടത്തുക തന്നെ ചെയ്യും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായി നന്ദി. എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. കൃപയിൽ എല്ലാവരെയും പൊതിയണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you Jesus.